Kairali books mega Onam സാംസ്കാരികോത്സവത്തിൽ ബുധനാഴ്ച സമകാലിക സ്ത്രീ ജീവിതം പ്രതിരോധവും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടന്നു. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതരല്ല. സ്ത്രീകൾ ദുരഭിമാന കൊലയുടെ അപകടത്തിലാണ്. തങ്ങളുടെ പൈതൃകത്തിന്റെ പ്രശസ്തിക്ക് നാണക്കേട് വരുത്തിയാൽ അവരുടെ ജീവനെടുക്കുന്നത് ശരിയാണെന്ന് അവരുടെ കുടുംബം തന്നെ കരുതുന്നു. മാത്രമല്ല, സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം അനുവദനീയമല്ല. അവർ നേരത്തെ തന്നെ വിവാഹിതരാകുന്നു. ചില പ്രദേശങ്ങളിൽ പുരുഷന്മാർ ഇപ്പോഴും സ്ത്രീകളുടെ മേൽ ആധിപത്യം പുലർത്തുന്നു. കൂടാതെ ഗാർഹിക പീഡനം ഇന്ത്യയിലെ ഒരു പ്രധാന പ്രശ്നമാണ്. സ്ത്രീകൾ തങ്ങളുടെ സ്വത്താണെന്ന് കരുതി പുരുഷന്മാർ ഭാര്യയെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത് പല സ്ഥലങ്ങളിലും ഇപ്പോഴും തുടരുന്നു. പാനൽ ചർച്ച എം എം അനിത ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി സ്വയം പര്യാപ്തിയായിട്ടും അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തതാണ്. താൻ ജോലി ചെയ്തുണ്ടാക്കിയ വരുമാനം എങ്ങനെ ചിലവഴിക്കണമെന്ന അവകാശം പോലും നിഷേധിക്കപ്പെടുമ്പോൾ അത് സ്ത്രീകൾ പ്രതിരോധിക്കണമെന്ന് എം എം അനിത പറഞ്ഞു.
അവരുടെ മറ്റ് അസമത്വങ്ങളെക്കുറിച്ച്, മറ്റ് വിവേചനങ്ങളെക്കുറിച്ച്, അവരനുഭവിക്കുന്ന വരുമാനത്തെക്കുറിച്ച്, അവരനുഭവിക്കുന്ന കൂലിയിലുണ്ടാകുന്ന അസമത്വത്തെക്കുറിച്ച് പുറത്തേക്ക് പറഞ്ഞിട്ടേയില്ല. അപ്പം നമ്മൾ തിരഞ്ഞെടുത്ത ഈ വിഷയത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി നേരത്തെ അധ്യക്ഷ പറഞ്ഞതുപോലെ ജോലി ചെയ്തിട്ടും വരുമാനമുണ്ടായിട്ടും അവർക്ക് അവരുടെ ATM card പോലും ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം. എന്തെല്ലാം മുന്നേറ്റങ്ങൾ ഉണ്ടായാലും സ്ത്രീ എത്ര പുരോഗമിച്ചാലും ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ഒരു പ്രശ്നം സ്ത്രീയുടെ ഭാഗത്തു നിന്നും ഉണ്ട് എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മളുടെ ആവശ്യങ്ങൾ നമ്മുടെ അവകാശങ്ങളാണെന്നുള്ള പൂർണ്ണ ബോധ്യം ഒരു പക്ഷേ സ്ത്രീക്ക് എവിടെയോ ചിലപ്പോൾ കൈമോശം വന്നിട്ടുണ്ടാവാം. അത്തരം അവസരങ്ങളിൽ ആ അവസരങ്ങളെ നമ്മൾ തന്നെ വീണ്ടെടുക്കേണ്ടതുണ്ട്. നമ്മൾ തന്നെ അതിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കേണ്ടതുണ്ട്. ആ പ്രതിരോധം നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്തത് ഞാൻ തൊഴിലെടുക്കുക എന്നുള്ളത് എൻ്റെ അവകാശമാണ്. ഞാൻ തൊഴിലെടുത്തതിനുള്ള വരുമാനം അതെങ്ങനെ ചെലവഴിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നിടത്താണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. അത് സ്ത്രീ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
ചടങ്ങിൽ അംബുജം കടമ്പൂർ അധ്യക്ഷയായി. സുശീല വേലായുധൻ സ്വാഗതം പറഞ്ഞു. O R Ashok Kumar, P K Viju, K K Lathika, C I Vatsala, V R Preetha, V V Priya എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ.
50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Immanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.